Hello guys, good morning. അപ്പോൾ നമുക്കിന്നൊരു ഡേ ഇൻ my life നോക്കാം. കാലത്തൊരു 9 മണി 10 മണി ആവാറായപ്പോഴാണ് ഞാൻ എനിക്ക് വന്ന ഒരു അരമണിക്കൂർ ഇങ്ങനെ കിളി പോയിട്ടൊരു ഇരിപ്പാണ്. ഇന്ന് സൺഡേ ആയ കാരണം കേട്ടോ ഇത്രയും ലേറ്റ് ആയത്. വിശപ്പിന്റെ വിളി വന്നപ്പോൾ ആ പോയ കിളിയൊക്കെ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ എനിക്ക് പോയിട്ട് ഒരു ദോശ ഉണ്ടാക്കി. ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദോശയും ചിക്കൻ കറിയാണ്. കൂട്ടിന് ഒരു കോഫിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ലാവിഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ദോശയും ചിക്കൻ കറിയും, നല്ല ചൂട് ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. ഞാനൊരു 4 ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ 2 ദോശയിൽ ഒതുക്കണ ഞാനാണ്. ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇജാതിയായിട്ട് എവിടേക്കാ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളെ കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. അത് പൊട്ടിക്കാനാണ് ഈ പോയത്. അവർ കഷ്ടപ്പെട്ട് കുമ്പളങ്ങ പൊട്ടിച്ച ക്ഷീണത്തിൽ ഞാൻ വന്നൊന്ന് കുറച്ചു നേരം കിടന്ന്. മൊത്തത്തിൽ ഭയങ്കര മടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂർ കിടന്നിട്ട് നേരെ കുടുമണിയുടെ അടുത്തേക്ക് വന്ന് അവനെ കുറച്ചു നേരം കളിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ നമുക്ക് വെറുതെ ഇരുന്നാൽ പോരല്ലോ, മൺഡേ ക്ലാസ് ഉണ്ട്. അപ്പോൾ കുറച്ച് നോട്ട് എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതി കംപ്ലീറ്റ് ചെയ്തു. എഴുതി എഴുതി ഞാൻ അവിടെ കിടന്നുറങ്ങി. പിന്നെ ഒരു 6:30 ആയപ്പോഴാണ് എൻ്റെ തലൊന്ന് പൊന്തിയത്. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ അമ്മാമ്മ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വിളക്കൊക്കെ കത്തിരിക്കണ കാണാൻ തന്നെ എന്താ ഐശ്വര്യ അല്ലേ. ഞാൻ കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അത് കാരണം അതിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ സംഭവം എന്താണെന്നറിയോ? ഇത് ഞാനിപ്പോൾ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. രക്തചന്ദനാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടൊക്കെ പോകാനായിട്ട് ഇത് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ഇന്ന് എന്തായാലും ഫേസ് പാക്കും ഹെയർ പാക്കൊക്കെ ഇട്ട് കുളിക്കണം എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അത് കാരണം ആൽപ്സ് ഗുഡ്നസിൻ്റെ rosemary and curry leaf powder എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഈ റോസ്മേരി എസൻഷ്യൽ ഓയിൽ ഒരു ഡ്രോപ്പ് ഒഴിച്ചിട്ട് നമ്മളത് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തലയിൽ തേക്കാനായിട്ട് നല്ല സുഖമാണ്. അതേപോലെ മുടി നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിടക്കൂട്ടാ. പണ്ട് കുറേ മുടി ഉണ്ടായിരുന്നിട്ട് എനിക്ക് ഇപ്പം അതൊക്കെ വെട്ടി നശിപ്പിച്ച് ഇങ്ങനെ ആക്കിയെടുത്ത് ഇനി പഴയ പോലെ ഹെയറൊക്കെ കെയർ ചെയ്ത് പഴയ പോലെ മുടി കൊണ്ടുവരണം നല്ല ആഗ്രഹമുണ്ട്. ഇത് തലയിൽ തേക്കാനായിട്ട് നല്ലൊരു തണവാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഫേസ് പാക്ക് ഹെയർ പാക്ക് ഒക്കെ ഇട്ട് പോയി കുളിച്ച് വന്നു. കുളി കഴിഞ്ഞ് വന്ന് ഞാൻ നോക്കിയപ്പോഴാണെങ്കിൽ കുടുമണി അടുക്കളയിൽ അമ്മേനെ സഹായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് അവനെയും തൂക്കിയെടുത്ത് അകത്തേക്ക് വന്നപ്പോൾ നല്ല ചൂട് ചൂട് പഴംപൊരി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിച്ചു. അവനത് കൊടുത്തപ്പോൾ ഉള്ള എക്സ്പ്രഷനാണ് കേട്ടോ ഈ കാണുന്നത്. അവനത് ഇഷ്ടമേ അല്ല. പിന്നെ എനിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പോയി കിടന്നുറങ്ങി. അപ്പോൾ എൻ്റെ ഡേ ഇൻ my life ഇത്രക്കുള്ളൂ. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം.